ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒത്തിരി ഒന്നും സാധനങ്ങളില്ലാതെ വെറും രണ്ടേ രണ്ട് ഐറ്റം കൊണ്ട് നമുക്ക് നല്ല അടിപൊളി രുചിയിലുള്ള ടേസ്റ്റിലുള്ള നല്ലൊരു കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നാലഞ്ച് പപ്പടം ഇതുപോലെ ചെറുതായിട്ട് പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മൺചട്ടി തന്നെയാണ് ഞാൻ എണ്ണ ഒഴിച്ച് വറുത്തെടുക്കുന്നത്. അതൊന്ന് വറുത്ത് മാറ്റിയതിന് ശേഷം ബാക്കി എന്തൊക്കെ വേണമെന്ന് ഞാൻ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. എൻ്റെ ഫാമിലിയിൽ ആരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ കൂട്ടുകാരാണ് എന്നെ ഇത്രയും എത്തിച്ചത്. പക്ഷേ ആരും ലൈക്ക് ചെയ്യുന്നില്ല. എന്താ കാര്യമെന്ന് എനിക്കറിയത്തില്ല. നൂറ് പേര് കണ്ടാലും ആകെ വരുന്ന ഒന്നോ രണ്ടോ ലൈ ലൈക്കാ. അപ്പോൾ അത് എന്താ കാര്യമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നോ അല്ല നിങ്ങളുടെ എന്താ പറയുക അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ അറിയിച്ച് ഞങ്ങളത് ചെയ്യുന്ന. എനിക്ക് ഈ വീഡിയോയെക്കുറിച്ചൊന്നും വലുതായിട്ടൊന്നും ഉള്ള അറിവും ജ്ഞാനമൊന്നും ഇല്ല കേട്ടോ. ഞാൻ വീഡിയോ ഒരുപാട് കണ്ടിരുന്നെങ്കിലും സത്യം പറഞ്ഞാൽ ഇതിലൊരു കമൻ്റ് ഇടാൻ പോലും ഇടാം നമുക്ക് എന്നുള്ളത് പോലും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഒത്തിരി പേര് എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തു, ഇത് ചെയ്യേ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. മാത്രമല്ല ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പല പ്രതിസന്ധികളുണ്ട്. ഒന്നിലും വിജയം കാണാത്തൊരു വ്യക്തിയാണ് ഞാൻ. സത്യം പറഞ്ഞാൽ എൻ്റെ കുടുംബജീവിതത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് വിജയം കിട്ടിയത്. നല്ലൊരു ജീവിത പങ്കാളി, നല്ല രണ്ട് മക്കളൊക്കെ എനിക്കുണ്ട്. പക്ഷേ അല്ലാതെ എല്ലാ മേഖലയും തോറ്റുപോയൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ പപ്പടമെല്ലാം ഞാനിതാ വറുത്ത് കോരി മാറ്റിയതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ ഞാൻ കടുകിട്ടു. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ എടുത്താൽ മതിയാവും. അതൊന്നിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ ചെയ്യുമ്പോൾ ഓരോ രീതിയിലായിരിക്കും. മാത്രമല്ല ചിലപ്പോൾ ചിലർ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്കിതാ ഞാൻ ആ കൊച്ചുള്ളി ഇട്ടതിന് ശേഷം ഒരു രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൽ ഞാൻ ഉപ്പ് ഇപ്പോൾ തൽക്കാലം ഇടുന്നില്ല. പപ്പടത്തിന് നല്ല ഉപ്പാണ്, അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ നമുക്ക് വഴന്ന് കിട്ടണം. അപ്പോൾ അതുവരെ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ എന്താ പറയട്ടെ ഞാൻ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ നമുക്കിതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. ഇപ്പോൾ ഒത്തിരി എന്താ പറയാനാ, ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ട് ഇതെല്ലാം തോറ്റുപോയി. ഞാനൊരു പൊതിച്ചോറിൻ്റെ ഇത് തുടങ്ങിയെന്ന് നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് നിർത്തേണ്ട സാഹചര്യം വന്നു. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം എൻ്റെ എന്താ പറയാനാ, എൻ്റെ ഫാമിലി, എൻ്റെ ഭർത്താവ് എന്നെ നല്ലപോലെ നോക്കും, നല്ലൊരു മനുഷ്യനാ, വെള്ളമടി അങ്ങനെ ഒന്നും ഉള്ള ഒരാളല്ല. പക്ഷേ എൻ്റെ ഫാമിലിയിൽ എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്. അപ്പോൾ അവരുടെ ഭർത്താവ് കുഞ്ഞിലേ മരിച്ചുപോയി. അപ്പോൾ അവർക്ക് ഏഴ് മക്കളുമുണ്ട്. അപ്പോൾ എൻ്റെ ഭർത്താവ് പാവപ്പെട്ട ആ മനുഷ്യനെ എല്ലാവരെയും ഒന്ന് നോക്കി എന്താ പറയാനാ, അവർക്ക് പറ്റുന്ന സഹായം ഒരുപാടൊന്നും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ചെറിയ രീതിയിലുള്ള സഹായമൊക്കെ ചെയ്യുന്ന എൻ്റെ ഭർത്താവാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് എന്തെങ്കിലും ഒരു കൈത്താങ്ങ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ ഒക്കത്തുള്ളൂ. എൻ്റെ ഫാമിലിയിലുള്ളവർ തന്നെ കണ്ടാൽ ഒത്തിരി പേരുണ്ട് കാണാനോ, പക്ഷെ അങ്ങനെ ആരും ശ്രമിക്കുന്നുമില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ വിഷമം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാൽ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി നല്ല രീതിയിൽ ചെയ്യാൻ നോക്കാം. പിന്നെ വലിയ ക്ലാരിറ്റി കാണത്തില്ല എൻ്റെ വീഡിയോയ്ക്ക്. കാരണം എന്നറിയാമോ, ഞാനൊരു ചെറിയ മൊബൈലിൽ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ രീതിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ പെട്ടെന്നൊന്നും നമുക്കല്ലാതെ വേറെ ഒന്നും ചെയ്യാനുള്ള മാർഗ്ഗമുള്ളവരല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് എനിക്കറിയാം, ഞാൻ നോക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചെറിയ കളർ ചേഞ്ചൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ആ ഉള്ളി നല്ലപോലെ ഒന്ന് വഴന്നതിന് ശേഷം അതിലൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, സോറി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്, എരി വലിയതായിട്ടില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഈ മുളക് പൊടിയെല്ലാം നല്ലപോലെ ഒന്ന് നമുക്ക് മൂത്ത് കിട്ടണം. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം ഒരു ചെറിയ ഇച്ചിരി ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി മതിയാവും. ഒത്തിരി എടുത്താൽ പുളിയുടെ ഒരു കുത്തലുണ്ടാവും കേട്ടോ, കുറച്ച് മതി. ആ പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ എനിക്ക് രണ്ട് മക്കളുണ്ട്. മൂത്തത് മോന. മോന സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്. പക്ഷേ ആ ജോലിയല്ല, കൊറോണ സമയത്ത് അവൻ്റെ ജോലി പോയി. ഇപ്പോൾ വേറൊരു ജോലി ചെയ്യുന്നുണ്ട്. മോൻ്റെ വിവാഹം കഴിഞ്ഞു. അവനും മരുമോളും കുഞ്ഞുമായിട്ട് അവർ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. പിന്നെ മോളുണ്ട്. മോള് ഡിഗ്രിയൊക്കെ കഴിഞ്ഞു. ജോലി ഓരോന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെയ്യുന്നെങ്കിൽ അവൾക്ക് ചെറിയ പ്രയാസമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ തുടർന്ന് ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയാം. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും പറയണ്ട, നമ്മുടെ ഫാമിലി വിഷയമൊന്നും പറയണ്ടെന്ന് വിചാരിച്ച് ഞാനെല്ലാം അടക്കി വെക്കുന്നതാണ്. അപ്പോൾ എന്തെന്നറിയില്ല, ഇപ്പം ഞാൻ വീണ്ടും വിചാരിച്ചു എന്തായാലും ഒട്ടും ലൈക്കൊന്നും കയറുന്നില്ല. അത് എന്താ കാരണം എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ? എന്തായാലും പറയാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഇരു കൈയും നീട്ടി ഞാൻ സ്വീകരിക്കും. കാരണം നിങ്ങളാണ് എൻ്റെ എല്ലാം. നിങ്ങളില്ലെങ്കിൽ പിന്നെ ഈ ചാനലും ഇല്ല, ഞാനും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ പപ്പടം വറുത്ത് വെച്ച പപ്പടം എല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സങ്കടം വന്നിട്ട് കേട്ടോ, ഒന്ന് തൊണ്ട ഒന്ന് ഇടറിപ്പോയി. അപ്പോൾ ഈ പപ്പടം ഇനി നമുക്കിതുപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒരു കറിയും നമുക്കിതിൻ്റെ കൂടെ വേണ്ട. വേറെ ഒന്നും നമ്മൾ ഇഞ്ചി ഒന്നും ചേർക്കുന്നില്ല, വെളുത്തുള്ളി മാത്രം. ഇത്രയും സാധനം നമ്മൾ ചേർത്താൽ മാത്രം മതി. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് എന്താ പറയാനാ ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ചാറ് എത്ര വേണമെന്ന്, ഒരുപാട് ചാറായിട്ട് എടുത്താൽ കൊള്ളത്തില്ല, വേറെ തേങ്ങയൊന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. എന്താ അതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒന്ന് ഇളക്കിയൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ അങ്ങനെയൊക്കെ പറയുവാണെങ്കിൽ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പപ്പടമൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം ഉപ്പ് നോക്കിയപ്പോൾ ഒരു അല്പം ഉപ്പ് കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പിഞ്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ആദ്യം ഇടയെ ചെയ്യരുത്, പപ്പടത്തിന് നല്ല ഉപ്പായിരുന്നു കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ കറി വീണ്ടും നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്.
നല്ലപോലെ കുറുകിയും വന്നിട്ടുണ്ട്. അപ്പോൾ ചാറൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഒരുപാട് ചാറ് വേണ്ടെന്നുള്ളവർ പെട്ടെന്ന് ഇറക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടെ കുറുകിയതിന് ശേഷം ഇറക്കാൻ നോക്കുക. അപ്പോൾ ഈ സമയം ഞാൻ ഉപ്പെല്ലാം ഒന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. വാങ്ങിയതിന് ശേഷം നമുക്ക് അടച്ച് വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു തണ്ട് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇത് തുറന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ തുറന്ന് കാണിക്കാം. അപ്പോൾ ഈ ക്യാമറയിൽ കാണുമ്പോൾ ഇതല്ല കേട്ടോ, ഈ കളറല്ല കറിക്ക്. പക്ഷേ എന്തോ എനിക്കറിയില്ല, ഞാൻ ഫോൺ എന്തൊക്കെയോ ചെയ്ത് നോക്കി, പക്ഷേ ശരിയാവുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും ബായ്.